എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നെല്ലിക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. നെല്ലിക്ക വെച്ചിട്ട് നമ്മൾ പലതരത്തിൽ ചമ്മന്തി ഉണ്ടാക്കൂലേ? നല്ലെണ്ണയിൽ നെല്ലിക്ക വാ വഴറ്റിയൊക്കെ നമ്മൾ ചമ്മന്തി ഒത്തിരി നാൾ കേടാകാതെ ഇരിക്കുക, തേങ്ങയൊന്നും ചേർക്കാതെ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കും. ഇതിപ്പോൾ ഞാൻ തേങ്ങ ചേർത്തിട്ട് എണ്ണയിലൊന്നും വഴറ്റിയൊന്നും എടുക്കാതെ എളുപ്പത്തിൽ പെട്ടെന്ന് നല്ല ഹെൽത്തി ഇതിൽ ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ കൂട്ടുകാരെ, പോകാന്നാ.
അതിനായിട്ട് ഞാനിവിടെ ഇതാ ആദ്യം തന്നെ രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം മൂത്ത നെല്ലിക്ക തന്നെ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ഒരു ഇത്തിരി ചവർപ്പൊക്കെ കൂടുതലായിരിക്കും. ഇതാവുമ്പോൾ ഒരു ചെറിയ മധുരത്തിൻ്റെ ഇതുണ്ടാവും, അപ്പം നല്ലതാണ് ചമ്മന്തിക്ക് കേട്ടോ. പിന്നെ ഇതാ ഒരു അഞ്ച് പിരിയൻ മുളകാണ് കേട്ടോ എടുത്ത് വെച്ചത്. അധികം എരിവില്ലാത്ത മുളക്, അപ്പോൾ കൂട്ടുകാർ എരിവിനനുസരിച്ച് എടുത്തോളൂ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പിന്നെ കറിവേപ്പില സ്വല്പം ഒരു മൂന്ന് സ്പൂണ് തേങ്ങ ചിരവിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു ചെറിയ പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ആദ്യം ഇത്രയും നമുക്കൊന്ന് ഒതുക്കിക്കൊണ്ട് വരാം. തേങ്ങ നമുക്ക് എന്നിട്ട് പിന്നീട് ചേർക്കാം കേട്ടോ. ആദ്യം ഇത്രയും സാധനങ്ങൾ അതെ ഇതാ ഞാൻ ഈ പാകത്തിനാണ് കേട്ടോ ഇവിടെ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുത്തപ്പോൾ കൂട്ടുകാർക്ക് അറിയാലോ, ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകണ്ട ചമ്മന്തിയുടെ. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ ഒരു സീക്രട്ടും കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് സ്വല്പം പച്ച വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നെല്ലിക്കയുടെ ഗുണങ്ങൾ ഞാൻ പറയണ കൂട്ടുകാരെ. വൈറ്റമിൻ സിയുടെ കലവറയാണ്, ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ബാക്കി ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂട്ടുകാർ ഉറപ്പായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.